ഇപ്പോ കൈരളിയുടെ റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയെ പറ്റി ഒരു വാക്ക് പറഞ്ഞിട്ട് ഞാൻ പോയിക്കോളാം. കുറച്ചു മുമ്പ് നിങ്ങൾ ശ്രീ സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തി. ബിബിൻ എന്ന് പറയുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകൻ സുരേഷ് ഗോപിയുടെ ഓഫീസിന്റെ ബോർഡിൽ കരിയോലൊഴിച്ചു. അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. കസ്റ്റഡിയിൽ നിന്ന് സി പി എമ്മിന്റെ നേതാക്കന്മാർ ഇടപെട്ട് ബലമായി പിടിച്ചിറക്കിക്കൊണ്ട് അദ്ദേഹത്തെ പോലീസ് വാഹനത്തിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി. എന്നിട്ട് ഇപ്പോൾ പറയുകയാണ് അത് ഞങ്ങളുമായി ബന്ധമൊന്നുമില്ല, ഞാൻ വ്യക്തിപരമായി ചെയ്തതാണ്. സ്വാഭാവികമായിട്ടും അതിൽ പ്രതിഷേധമുണ്ടാകും. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് സി പി എമ്മിന്റെ ഓഫീസിൽ നിൽക്കുന്ന സ്ഥലത്തേക്ക് ബി ജെ പിയുടെ ആൾക്കാർ പ്രകടനം നടത്തിയത്. അവിടെ നിന്ന് വ്യാപകമായ രീതിയിൽ തിരിച്ച് ഗോഗോവിളി ഉണ്ടായപ്പോൾ തിരിച്ച് പ്രതിരോധിച്ചു. ഈ ജനകീയ പ്രതിരോധം എന്നൊക്കെ പറയുന്നത് സി പി എമ്മിന് മാത്രം അവകാശപ്പെട്ടതല്ല. കിട്ടിയത് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന പതിവുള്ള പാർട്ടിയുമല്ല ഭാരതീയ ജനതാ പാർട്ടി. അതുകൊണ്ട് അത് ഞാനൊന്ന് സൂചിപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇവിടെ എന്താ നടക്കുന്നത്? നിങ്ങൾ മനഃപൂർവ്വമായി കുറെ മാധ്യമ കുറച്ച് മാധ്യമ പ്രവർത്തകരുടെ സഹായത്തോടെ ഒരു നറേറ്റീവ് സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. ബി ജെ പി കേരളത്തിൽ ജയിച്ചത് ഇത്തരത്തിൽ വിരട്ട വോട്ട് കൊണ്ടും നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ കള്ള വോട്ട് കൊണ്ടുമാണ് എന്ന തരത്തിൽ. എങ്ങനെയാണ് ഒരു വോട്ട് കള്ളയോട്ടാവുന്നത്? ഒരു വോട്ടുള്ള ഒരാൾ രണ്ട് സ്ഥലങ്ങളിൽ ഒരു വോട്ടുള്ള ഒരാൾ രണ്ട് സ്ഥലങ്ങളിലും വോട്ട് രേഖപ്പെടുത്തുമ്പോഴാണ് അത് കള്ളയോട്ടായി മാറുന്നത്. ഇപ്പോൾ ശ്രീ കെ എസ് അരുൺകുമാർ ഒരു മുൻകൂർ ജാമ്യവും കൂടി എടുത്തു. തിരുവനന്തപുരം കോർപ്പറേഷനിലും ബി ജെ പി ഇത് തന്നെ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിക്കൂ. ഓഗസ്റ്റ് മാസം ഏഴാം തീയതി ശ്രീ രാഹുൽ ഗാന്ധി പത്രസമ്മേളനം നടത്തുന്നതിന് തൊട്ടു മുമ്പ് ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ അനൂപ് ആന്റണി തിരുവനന്തപുരത്ത് പത്രസമ്മേളനം വിളിച്ച് ഈ സംസ്ഥാന വ്യാപകമായി രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരത്തോളം ഇരട്ട വോട്ടുകളുണ്ട് എന്ന് ഡേറ്റ സഹിതം അദ്ദേഹം അവിടെ കാണിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബീമാപള്ളിയിൽ നിജപ്പെടുത്തിയ ജനസംഖ്യ ഒൻപതിനായിരത്തി മുന്നൂറിൽ പരം, അവിടുത്തെ ചേർത്തിരിക്കുന്ന വോട്ട് പതിനാറായിരത്തിന് മുകളിൽ. ഇതേപോലെ ഓരോ വാർഡും അദ്ദേഹം കാണിച്ചു, ഇരട്ട വോട്ടുകളെല്ലാം കാണിച്ചു. ഇത് നിങ്ങൾക്ക് ചെയ്തുകൂടെ? ഇലക്ഷനും കഴിഞ്ഞ് എല്ലാ കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ കിടന്ന് പുലമ്പുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? ഒരു കാര്യം ശ്രീ കെ എസ് അരുൺകുമാർ അങ്ങയോടുള്ള ബഹുമാനം നിർത്തിക്കൊണ്ട് പറയട്ടെ, അങ്ങ് ഈ വി എസ് സുനിൽകുമാർ എന്ന് പറയുന്ന നിങ്ങളുടെ സഖ്യകക്ഷിയുടെ സ്ഥാനാർത്ഥിയെ ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. നിങ്ങളുടെ ഹീറോ വി എസ് സുനിൽകുമാർ തോറ്റുപോയി. അദ്ദേഹം ഇനി എത്ര കടന്ന് കരഞ്ഞാലും അത് ജയമായി മാറാൻ പോകുന്നില്ല. വേണമെങ്കിൽ പണ്ട് ക്യൂബ മുകുന്ദൻ അറബിക്കഥയിൽ ചെയ്തതുപോലെ ഏതെങ്കിലും ഒരു ബാത്റൂമിൽ കയറി നാല് ഈങ്കുലാബ് വിളിച്ച് അദ്ദേഹത്തിന്റെ വിഷമം തീർക്കാം.
അല്ല, ശരി.
നിങ്ങളുടെ ഹീറോ തോറ്റു, അത് നിങ്ങൾ മനസ്സിലാക്കണം.
ഈ ജിതിൻ ജിതിൻ ഈ മലപ്പുറം ജില്ല
ആവശ്യമില്ലാത്ത ചർച്ചകൾ ഈ നാട്ടിൽ ചർച്ചയിൽ എന്തെല്ലാം വിഷയങ്ങളുണ്ട്. ഇതേ കോതമംഗലം.